പുറത്തുനിന്ന് മേടിക്കുന്ന പിസ്സ അൺഹെൽത്തി ആണല്ലേ? അപ്പം നമുക്ക് പിസ്സ വീട്ടിലുണ്ടാക്കി നോക്കിയാലോ?
പിസ്സ വാങ്ങാം.
പിസ്സ വാങ്ങില്ല, ഭയങ്കര അൺഹെൽത്തിയാ പിസ്സ.
നമുക്ക് വീട്ടിലുണ്ടാക്കി കഴിച്ചാലോ? നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് ഉണ്ടാക്കാം.
ആ ആ.
ഓക്കെ.
ഞാൻ ടേബിൾ സെറ്റ് ചെയ്യണ നേരം കൊണ്ട് ഏട്ടൻ പിസ്സ മേക്കർ ബാർബിക്യൂടെ മുകളിൽ വെച്ച് അതൊക്കെ സെറ്റാക്കാൻ തുടങ്ങി. അതേസമയം നാല് പേർക്കുള്ള പിസ്സ ഡോ എടുത്തിട്ട് മോൾ ഉരുട്ടാൻ തുടങ്ങി. പിസ്സ ടോപ്പിങ്സിന് വേണ്ട വെജും ചിക്കനും ഒക്കെ ഞാനും റെഡിയാക്കി. അച്ഛൻ്റെ ശിങ്കിടി അവിടെ പിസ്സ സ്റ്റോണൊക്കെ ചൂടാക്കി ഹെൽപ്പറായി നിൽക്കുന്നുണ്ട്. ഓണത്തിൻ്റെ ഇടയിൽ പുട്ടു കച്ചവടം എന്ന് പറഞ്ഞ പോലെ സമയം കിട്ടിയ ഇവർ ക്രിക്കറ്റ് കളിക്കാൻ പോകും. പിസ്സ കല്ല് ചൂടായി കൊണ്ടിരിക്കുന്നു. ഞങ്ങളാണെങ്കിൽ പിസ്സ ബേസ് പരത്താനും തുടങ്ങി. എളുപ്പമല്ല കേട്ടോ ഈ പിസ്സ ബേസ് പരത്താൻ. ഓരോരുത്തരും അവരുടെ പിസ്സ ബേസ് പരത്തി ടോപ്പിംഗ് ആഡ് ചെയ്യാൻ തുടങ്ങി. എൻ്റെ ചിക്കനും വെജും ആയിരുന്നു. പിള്ളേരുടെ മൊസറല്ല ചീസും സ്വീറ്റ് കോണും പിന്നെ ഹാലപ്പിനോസും. ഒരാളിവിടെ ഭയങ്കര സ്റ്റൈലിൽ പൊറോട്ട അടിക്കണ പോലെയൊക്കെയാണ് പിസ്സ ബേസ് ഉണ്ടാക്കണത്. വീഴാഞ്ഞത് എന്തോ ഭാഗ്യം. ഏട്ടൻ്റെ ടോപ്പിങ്സ് ആണെങ്കിൽ ഹാലപ്പിനോസ്, ചീസ്, പെപ്പറോണി. ഒരു അഞ്ച് മുതൽ എട്ട് മിനിറ്റ് വരെ വേണ്ടു ഇത് കുക്ക് ചെയ്യാൻ.
എൻ്റെ പിസ്സ.
നമ്മൾ പുറത്തുനിന്ന് വാങ്ങണ പോലെ ഒന്നും അല്ല കേട്ടോ. ശരിക്കും ഫ്രഷ് ഹോം മെയ്ഡ് പിസ്സ നല്ല സ്വാദുമാണ്, അടിപൊളിയാണ്. ഒരാൾ മാത്രം അടുക്കളയിൽ പണിയെടുക്കാതെ ഇതെല്ലാവരും കൂടിയിട്ട് ഒന്നിച്ച് ചെയ്തപ്പോൾ ഇതൊരു ഫാമിലി ഫൺ ആക്ടിവിറ്റിയായി മാറിട്ടോ. ഇവരെ എല്ലാവരെയും കൂടി പണിയെടുപ്പിച്ചപ്പോൾ എനിക്കൊരു മനസ്സുഖം, അത്രയേ ഉള്ളൂ.
Very good for me with this Indian guy.